ഞാൻ bjp പ്രതിനിധിയിലേക്ക് പോകുന്നു. Yuvraj ഗോകുൽ, Chhattisgarh സർക്കാരിന് പിഴവ് പറ്റി എന്നാണോ ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്നും മനസ്സിലാക്കേണ്ടത്? NIA കോടതിയിലേക്ക് വിട്ടത് തെറ്റായി പോയി എന്ന് പറയുമ്പോൾ ചുമത്തിയ വകുപ്പുകൾ തെറ്റായിരുന്നു, കളവായിരുന്നു, ഇതിലൊരു ഗൂഢാലോചനയുണ്ട് എന്ന് സമ്മതിക്കൽ കൂടിയാണ്. അതാണോ ആഭ്യന്തരമന്ത്രിയുടെ പ്രതികരണത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്? രണ്ടാമത്തെ കാര്യം, ഇത് പ്രോസിക്യൂഷൻ എതിർക്കില്ല എന്ന് പറയുന്നു. NIA കോടതിയിലേക്ക് ഇനി അത് മാറ്റാതിരിക്കാനുള്ള നടപടികൾ ഇനി എന്ത് ചെയ്യാൻ സാധിക്കും എന്നൊരു വിഷയം അവിടെ നിൽക്കുകയാണല്ലോ. അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന FIR തന്നെ റദ്ദാക്കേണ്ടി വരും, കാര്യങ്ങൾ മാറ്റേണ്ടി വരും. അങ്ങനെ പോകുമെന്നാണോ മനസ്സിലാക്കേണ്ടത്?
ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, കേന്ദ്ര ആഭ്യന്തരമന്ത്രി പരസ്യമായിട്ട് അത്തരത്തിലുള്ള പ്രസ്താവനകളൊന്നും തന്നെ നടത്തിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും അത്തരത്തിൽ ഔദ്യോഗികമായിട്ട് അവരുടെ ഒരു നിലപാട് ആ തരത്തിലേക്ക് പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് ഈ പറയുന്ന കാര്യത്തോട് ആ തലത്തിൽ നമുക്ക് പ്രതികരിക്കുവാൻ വേണ്ടിയിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ ആദ്യം അദ്ദേഹത്തിൻ്റെ ഭാഗത്തുനിന്ന് പ്രതികരണം വരട്ടെ. ഇപ്പോൾ നമ്മുടെ പ്രതിപക്ഷ MP മാർ കണ്ടിട്ടുണ്ട്. അപ്പോൾ പ്രതിപക്ഷ MP മാരോട് അദ്ദേഹം പറഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അവരുടെ അവകാശവാദത്തിൻ്റെ പുറത്ത് മാത്രം നമുക്കൊരു കേസ് ഫേക്കാണോ അല്ലയോ എന്നൊന്നും നമുക്ക് പറയുവാൻ വേണ്ടിയിട്ട് സാധിക്കില്ലല്ലോ.
പക്ഷേ ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കൂ ശ്രീ Yuvraj ഗോകുൽ.
തീർച്ചയായിട്ടും മലയാളികളായിട്ടുള്ള രണ്ടുപേരും അവിടെ അറസ്റ്റ് ചെയ്യപ്പെടുന്ന സാഹചര്യമുണ്ട്.
അല്ല, ലോജിക്കലി ഒന്ന് ആലോചിച്ച് നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ആഭ്യന്തരമന്ത്രി ഈ പ്രതിപക്ഷ MP മാരുടെ റിക്വസ്റ്റ് തള്ളുകയാണെങ്കിൽ അത് കൂടുതൽ ശക്തിയുക്തമായി അവർ പറയുകയല്ലേ ചെയ്യുക. മറിച്ച് അത് പരിഗണിക്കുന്നു എന്ന് ആഭ്യന്തരമന്ത്രി പറഞ്ഞു എന്നുള്ള കാര്യം പറയുമ്പോൾ അത് വിശ്വസിക്കാതിരിക്കേണ്ട കാര്യമുണ്ടോ? നമ്മുടെ MP മാരാണല്ലോ.
അല്ല, തീർച്ചയായിട്ടും അതിനകത്ത് ഇപ്പോൾ അമിത്ഷാജി പറഞ്ഞിരിക്കുന്നത് ഞാൻ മനസ്സിലാക്കുന്നത്, ഇവർ പറയുന്ന അനുസരിച്ചിട്ട് മനസ്സിലാക്കുന്നത് അവർക്ക് ജാമ്യത്തിനെ എതിർക്കില്ല എന്നുള്ളതാണ് പറഞ്ഞിരിക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഈ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം എന്ന് പറയുന്നത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നല്ലല്ലോ, അല്ലെങ്കിൽ അവിടുത്തെ പോലീസിന്റെ കണ്ടെത്തൽ പരിപൂർണമായിട്ട് തെറ്റാണ് എന്നല്ലല്ലോ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം. അപ്പോൾ ജാമ്യത്തിനെ എതിർക്കില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അതിനകത്ത് എന്താണ് രണ്ട് സ്ത്രീകൾ
അപ്പോൾ അവർ തെറ്റ് ചെയ്തു എന്ന് Yuvraj ഗോകുൽ തെറ്റ് ചെയ്തു എന്നുള്ളതാണോ BJPയുടെ നിലപാട്? കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തോ?
അല്ല, ഇതിനകത്ത് കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തോ തെറ്റ് ചെയ്തില്ലോ ഈ കാര്യങ്ങൾ തീരുമാനിക്കേണ്ടത് കോടതിയാണ്. അല്ലാണ്ട് നമ്മളിപ്പോൾ അതിനകത്ത് ഇപ്പോൾ പോലീസ് FIR ഇട്ടിട്ട് കോടതിയിൽ നിൽക്കുന്ന സബ്ജുഡൈസ് ആയിട്ടുള്ള ഒരു വിഷയത്തിനകത്ത് ഒരാൾ തെറ്റാണോ തെറ്റല്ലയോ എന്ന് നമുക്ക് വിധി പ്രസ്താവിക്കാൻ വേണ്ടിയിട്ട് നമ്മളാരും ഇപ്പോൾ എന്താണ് നമ്മളൊരു ചാനൽ റൂമിലല്ലേ ഇരിക്കുന്നത്, അല്ലാണ്ട് കോടതിയിലല്ലല്ലോ ഇരിക്കുന്നത്.
അല്ല, പക്ഷേ Yuvraj ഗോകുൽ, നമ്മൾ എല്ലാ വിഷയങ്ങളും അങ്ങനെയല്ലേ ചർച്ച ചെയ്യാറുള്ളത്?
അപ്പോൾ അത് കോടതി കണ്ടെത്തട്ടെ. ഇപ്പോൾ നിലവിൽ
ഒന്നുകിൽ കോടതിയുടെ മുന്നിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ കേസ് എടുത്തത്, അതിൽ അന്തിമ തീരുമാനം വരിക, കോടതിയുടെ അന്തിമ വിധി വരിക, അതുവരെയാണോ നമ്മൾ വിഷയങ്ങളിൽ പ്രതികരിക്കാറുള്ളത്? മാത്രമല്ല, നിങ്ങളുടെ സംസ്ഥാന അധ്യക്ഷൻ പറഞ്ഞിരിക്കുന്നത് കന്യാസ്ത്രീകൾ തെറ്റ് ചെയ്തിട്ടില്ല എന്നാണ്. അപ്പോൾ അത് നിങ്ങൾ മാറ്റി പറയുന്നുണ്ടോ?
അല്ല, ഞാൻ അതിനകത്ത് മാറ്റി പറയുവാനോ അല്ലെങ്കിൽ ഞാൻ അതിനകത്ത് മറ്റൊരു തരത്തിലുള്ള ഒബ്സർവേഷനോ തയ്യാറാകുന്നില്ല. കാരണം അത് സബ്ജുഡൈസാണ് വിഷയം, കോടതിയിൽ നിൽക്കുന്ന ഒരു വിഷയമാണ്. കോടതിയിൽ നിൽക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം ഇപ്പൊ അതിനകത്ത് കടന്നു കയറി അഭിപ്രായം പറയുവാനോ വിധി പുറപ്പെടുവിക്കുവാനോ ഇപ്പം ഞാനല്ലല്ലോ. ഇപ്പോൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം സഭാ നേതൃത്വങ്ങളുമായിട്ട് സംസാരിച്ചിട്ടുണ്ട്. സഭാ നേതൃത്വങ്ങൾ അദ്ദേഹത്തിന് വാക്ക് നൽകിയിട്ടുണ്ട്, അവർ തെറ്റായിട്ടുള്ള ഒരു കാര്യങ്ങളും ചെയ്തിട്ടില്ല എന്ന്. ആ ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം പൊതുജനത്തിനോട് പറഞ്ഞിരിക്കുന്നത് അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്നുള്ള ബോധ്യം വ്യക്തിപരമായിട്ട് എനിക്കുണ്ട് എന്നുള്ള കാര്യം. പക്ഷേ നമ്മളൊരു ചാനൽ ചർച്ചയിൽ കുറച്ചുകൂടി ആധികാരികമായിട്ട് വിഷയത്തിനെ ചർച്ച ചെയ്യുമ്പോൾ എനിക്ക് പറയാനുള്ള കാര്യം, വിഷയം സബ്ജുഡൈസാണ്, അത് കോടതിയിൽ നിൽക്കുന്ന വിഷയമാണ്. അപ്പോൾ ആ കോടതിയിൽ നിൽക്കുന്ന വിഷയത്തിനെ സംബന്ധിച്ചിടത്തോളം പോലീസ് ഇട്ടിരിക്കുന്ന FIR, ആ FIRൻ്റെ പുറത്ത് നടക്കേണ്ടുന്ന ഒരു ഇൻവെസ്റ്റിഗേഷൻ, അല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കോടതിയിൽ നടക്കേണ്ടുന്ന ട്രയൽ, ആ ട്രയലിൻ്റെ ഒടുവിലാണ് അവർ കുറ്റം ചെയ്തിട്ടില്ല എന്ന് തന്നെ നമുക്ക് തീർച്ചയായിട്ടും വിശ്വസിക്കാം. അവർ തീർച്ചയായിട്ടും അതിൽ നിന്ന് മോചിതരായിട്ട് വരുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
Debate with Smruthy Paruthikad.